ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും അനുയോജ്യമായ എം നോട്ട്സിലൂടെ Muhammad Mubarak master Indira Gandhi National Open University എന്തുകൊണ്ടാണ് ഏറ്റവും മികച്ചത് എന്നുള്ളത് വെറും 10 കാരണങ്ങളല്ല, 100 കാരണങ്ങളല്ല, 1000 കാരണങ്ങൾ നിരത്തി താങ്കളെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് കഴിയും. വീണ്ടും ഓർക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ മേന്മ എന്ന് പറയുന്നത് അത് കൺവീനിയൻസ് ആണ്. ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്കത് സഹായകമാണ്. ഒപ്പം തന്നെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് അതിൻ്റെ അകത്ത് നമുക്ക് നൽകുന്നു. കോസ്റ്റ് എഫക്റ്റീവ്നെസ് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മൾ കൊടുക്കുന്ന പണത്തിനനുസരിച്ചുള്ള മൂല്യം കൃത്യമായി നമുക്ക് നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറയുന്നത് സൂപ്പർ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലാണ്. നിങ്ങൾ ഇന്ത്യക്കകത്തോ വിദേശത്തോ എവിടെ പ്രവർത്തിക്കുന്നുവെങ്കിലും താങ്കളെ സഹായിക്കാൻ താങ്കൾക്ക് വേണ്ട ഗുണങ്ങൾ നൽകുകയാണ് അതിൻ്റെ പഠന പ്രവർത്തനം. യൂട്യൂബിലുള്ള ക്ലാസുകൾ, ഫേസ്ബുക്കിലുള്ള ക്ലാസുകൾ, ആർച്ചീവ്ഡ് ക്ലാസുകൾ, ലൈബ്രറി മെത്തേഡ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ട്രാൻസാക്ഷൻ മെത്തഡോളജി. ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള രീതിയിലൂടെ, ഈ ഗ്യാൻ ദർശൻ എന്നുള്ള രൂപത്തിലൂടെ, ഈ ഗ്യാൻ വാണി എന്നുള്ള രൂപത്തിലൂടെ നമുക്കതിൻ്റെ എല്ലാ മെറ്റീരിയൽസും ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഇഗ്നോയിലെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ ക്ലാസുകൾ നമുക്ക് അച്ചീവ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയുടെ ക്ലാസുകൾ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. റെഗുലറായി അത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അത് ഒരു കാരണവശാലും മറ്റേതൊരു യൂണിവേഴ്സിറ്റിയുമായി താങ്കൾ നിസാരമായി ഇഗ്നോയെ കാണരുത്. അത് അത്യധികം ഗുണപ്രദമാണ്, മഹത്തരമാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, കോസ്റ്റ് എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് പോലെ തന്നെ കൺവീനിയൻസ് ആണ്. നിങ്ങളുടെ സമയമനുസരിച്ച് ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ ജോലി സമയത്തിന് മുമ്പ് വേണമെങ്കിൽ രാവിലെ 5 മണി മുതൽ 7 മണി വരെ നിങ്ങൾക്ക് പഠിക്കാം. ഉച്ച സമയത്ത് ഒരു ബ്രേക്ക് ഉണ്ട് എങ്കിൽ 2 to 4 നിങ്ങൾക്കൊന്ന് പഠിക്കാം. ഇനി ആ സമയം അല്ല, വിശ്രമ സമയമല്ലാതെ ഈവനിങ് ആണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഒരു 5-നും 7-നും ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. അതുമല്ല രാത്രി ഒരു 9 മണിക്കും 11 മണിക്കും ഇടക്കാണ് നമുക്ക് പഠിക്കേണ്ടത് എങ്കിൽ അങ്ങനെയുള്ള ഒരു കൺവീനിയൻസ് ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിലൂടെ നമുക്ക് കിട്ടുന്നില്ല. മറിച്ച് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ അതിന് നമുക്ക് ഫ്ലെക്സിബിളായി അയവുള്ളത്, റിജിഡ് എന്നുള്ള വാക്കല്ല, അയവുള്ള രൂപത്തിൽ നമുക്ക് പഠിക്കാം. മാത്രമല്ല ability to learn at your own pace, നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സന്ദർഭമനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച്, നിങ്ങളുടെ ലെവൽ അനുസരിച്ച്, നിങ്ങളുടെ ധാരണയനുസരിച്ച് നിങ്ങൾ എവിടെയാണോ ഉദ്ദേശിക്കുന്നത്, എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു സന്ദർഭമാണ്. മാത്രമല്ല, access to a wider range of programs and courses offering എന്നുള്ളതാണ്. ഇഗ്നോ നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികൾ ഇപ്പൊ MBA തന്നെ ഒരു 10 MBA 6 MBA അല്ല, ഇഗ്നോയിലെ 92 പേപ്പറാണ്. ആ 92 പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 24 പേപ്പർ താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. നൂറുകണക്കിലെ കോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് 24 കോഴ്സ് തിരഞ്ഞെടുത്ത് 24 പേപ്പർ തിരഞ്ഞെടുത്ത് നമുക്ക് ഇഗ്നോയിലെ BA, BCom, BSc നമുക്ക് പൂർത്തിയാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം വേണോ, ഡിപ്ലോമ പ്രോഗ്രാം വേണോ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം വേണോ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ പ്രോഗ്രാം വേണോ, ഡിഗ്രി വേണോ, PG വേണോ, ഡിഗ്രിയിൽ തന്നെ 4 തരത്തിലുള്ള ഡിഗ്രി, 3 കൊല്ലത്തെ ഡിഗ്രി വേണോ, അത് മൈനർ ഡിഗ്രി വേണോ, മേജർ ഡിഗ്രി വേണോ, ഓണേഴ്സ് ഡിഗ്രി വേണോ. ഓണേഴ്സ് ഡിഗ്രി 3 കൊല്ലത്തിൽ പഠിച്ച് 75% കൂടുതൽ മാർക്ക് വാങ്ങിച്ച് പിന്നീട് നാലാമത്തെ കൊല്ലത്തിലേക്ക് 4 year new education policy 2020 പറയുന്നത് പ്രകാരം 4 കൊല്ലത്തെ ആ കോഴ്സിലേക്ക് താങ്കൾക്ക് മുന്നോട്ട് പോകണോ? അതെല്ലാം തീരുമാനിക്കാനുള്ള പരമമായ അധികാരം താങ്കൾക്കാണ്, താങ്കളിൽ നിക്ഷിപ്തമാണ്. അല്ലാതെ ഒരു അധ്യാപകൻ പറയുന്നതോ ഒരു കോളേജിലെ പ്രിൻസിപ്പൽ പറയുന്നതോ അവിടുത്തെ PRO പറയുന്നതോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ഏജന്റ് പറയുന്നതോ വാക്കുകൾ കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടെ access to wider range of your ability എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് flexibility to balance work and education. താങ്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അതൊരു വിദ്യാലയത്തിലെ അധ്യാപകനാകാം, കോളേജിലെ അധ്യാപകനാകാം, പ്രൊഫസറാകാം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ ഒരു പെട്രോൾ ബങ്കിൽ ഉപയോഗിക്കുന്ന പെട്രോൾ ബങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാകാം, ഒരു ജീവനക്കാരനാകാം, ഒരു സ്റ്റേഷനറി കടയിലെ ഒരു സൂപ്പർ സ്റ്റോറിൽ സൂപ്പർ മാളിലെ ഉള്ള ഒരു കാഷ്യർ ആയിരിക്കാം. അങ്ങനെ എല്ലാ മേഖലയിലും നല്ലൊരു കർഷകനായിരിക്കാം. എല്ലാ മേഖലയിലും താങ്കൾക്ക് പ്രവർത്തിക്കാം. ആ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയം അനുസരിച്ച് flexibility to balance your work and learning എന്നുള്ളതാണ് ഇഗ്നോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത ability to continue working while pursuing an education. പഠിക്കുന്നത് കൊണ്ട് വെറും പഠനം എന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ല, പഠനവും നടത്തവും ഒപ്പം തന്നെ നിങ്ങൾക്ക് ജോലിയും നടക്കാം. പഠനത്തിലൂടെ വരുമാനം, വരുമാനം നേടിക്കൊണ്ടിരിക്കുമ്പോൾ പഠനം, learning and doing, doing and learning, learning and earning, ഇങ്ങനെ സമ്പാദിക്കലും പഠന പ്രക്രിയ നടത്തലും, അങ്ങനെ ലേണിംഗ് ഏണിംഗ് ഡൂയിങ് എന്നുള്ള ആ ഒരു സമ്മിശ്രമായ ത്രികോണത്തിലൂടെ നമ്മളുടെ ജീവിതത്തെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റിവരയ്ക്കാം. അതുപോലെ തന്നെ opportunity to advance in your current career while earning a degree.
ഒരു ജോലി നേടുന്നതിലൂടെ നിലവിലുള്ള താങ്കളുടെ അവസ്ഥയിൽ നിന്ന് ഒരു പ്രൊമോഷൻ, ഒരു അപ്ലിഫ്റ്റ്മെന്റ്, ഒരു ഉയർച്ചയ്ക്ക് താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭ്യമാക്കുന്ന, സൗകര്യപ്പെടുത്തുന്ന ഒരു സാമ്പ്രദായികമാണ് ഇപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ആയിരക്കണക്കിന് പ്രത്യേകതകളിൽ മുൻപന്തിയിൽ നിൽക്കാൻ വേണ്ടി ഞാൻ താങ്കളെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ക്ലാസ്സുകൾ എപ്പോൾ വേണം, ഏത് ലൊക്കേഷനിൽ വെച്ച് വേണം, എവിടെ വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം എന്നെല്ലാം തീരുമാനിക്കാനുള്ള പരമമായ അധികാരം താങ്കളിൽ നിക്ഷിപ്തമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും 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 ഞാൻ ആണയിട്ട് പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ നിന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു പ്രോഗ്രാം. റെഗുലറായി ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു കോളേജിൽ, ഇപ്പൊ സപ്പോസ് സെന്റ് തോമസ് കോളേജ് തൃശ്ശൂരില്, അല്ലെങ്കിൽ മാർ ഇവാനിയസ് കോളേജ് ട്രിവാൻഡ്രത്ത്, മഹാരാജാസ് കോളേജ് എറണാകുളത്ത്, ബ്രണ്ണൻ കോളേജ് നമുക്ക് തലശ്ശേരിയില്, വിക്ടോറിയ കോളേജ് പാലക്കാട്, എവിടെ പഠിക്കുന്നതും ഒരു ഡിഗ്രി, ഒരു PG പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ലെവൽ അനുസരിച്ച്, അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് മറ്റൊരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇഗ്നോ പറയുന്നതല്ല, വെറുതെ കുറെ അഭ്യസ്ത വിദ്യരെ വെറുതെ ഇങ്ങനെ പടച്ചുണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല. മറിച്ച് UGC, University Grant Commission നൽകുന്ന അനുവാദമാണ് ഞാൻ ഇപ്പോൾ താങ്കളെ അറിയിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നമ്മളോട് കൃത്യമായി പറയുന്നു, if a learner is learning through a distance